ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് ഖബറാകുന്ന ലോകത്താണ്. ഖബർ ലോകത്തിലൂടെയാണ് അവൻ്റെ യഥാർത്ഥ ജീവിതം, അവൻ വിജയിയാണോ പരാജിതനാണോ എന്ന് തീരുമാനിക്കപ്പെടുക. അപ്പോൾ ആ ഖബറാകുന്ന ലോകത്ത് രക്ഷപ്പെടാൻ നമുക്ക് നാല് വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നാലല്ല, ഒരുപാട് വഴികളുണ്ട്. പ്രധാനപ്പെട്ട നാല് വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടുമെന്ന്. ഈ സൂറത്തുൽ മുൽക്കിൻ്റെ പിറകിൽ ഒരു ചരിത്രമുണ്ട്. ഏതാണെന്നറിയോ ആ ചരിത്രം? നിങ്ങൾ ആരും കേട്ടിട്ടില്ലാത്തൊരു ചരിത്രമായിരിക്കും ഒരുപക്ഷെ ഇത്. ആ ചരിത്രം എന്താണെന്നും അതുപോലെ തന്നെ ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു ദിക്ർ നമ്മൾ നിത്യമാക്കിയാൽ ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് രക്ഷ കിട്ടും. മരിക്കുന്ന സമയത്ത് നമുക്ക് ഈമാൻ സലാമത്താകും, എല്ലാവിധ ഖൈറുണ്ടാകും ഇൻഷാ അല്ലാഹ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. എൻ്റെ പൊന്നുസ്താദെ, ആദ്യം മരിച്ചിട്ടല്ലേ ഖബറാകുന്ന ലോകത്ത് പോവുക, അപ്പോൾ ആ കാര്യം അവിടെ നോക്കിയാൽ പോരെ എന്നൊക്കെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാകും. ഖബറാകുന്ന ലോകത്ത് രക്ഷപ്പെടാൻ ഖബറ് ചെന്നിട്ടല്ല നമ്മൾ പരിശ്രമിക്കേണ്ടത്, ഇവിടെ വെച്ച് പരിശ്രമിക്കണം. മുഅ്മിനീങ്ങളായ നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഒരല്പസമയമെങ്കിലും ഇനി നമ്മൾ പോവേണ്ട ലോകം ഖബറാകുന്ന ലോകം, ആ ഖബർ ലോകത്ത് ഖബർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ചുരുങ്ങിയ ചില നിസ്സാരമായ കാര്യങ്ങളാണ്. ഇത് ചെയ്താൽ മതി, നമുക്ക് അവിടെയും രക്ഷപ്പെടാം, അതുപോലെ തന്നെ സ്വർഗത്തിൽ ഉന്നതമായ പദവിയിലെത്താം. 2-2.5 മണിക്കൂറുള്ള നീണ്ട പ്രഭാഷണത്തിലാണ് സാധാരണ ഉസ്താദുമാർ ഖബർ ലോകമൊക്കെ വിശദീകരിക്കുന്നത്. നമ്മളൊരു 15 മിനിറ്റ് കൊണ്ട് എന്താണ് ഖബർ ജീവിതം, ആ ഖബറാകുന്ന ലോകത്ത് രക്ഷപ്പെടാനുള്ള ചില നുറുങ്ങു വിദ്യകൾ പരിചയപ്പെടുകയാണ് ഇൻഷാ അള്ളാഹ്. എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. ഇത് അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളെപ്പോഴാണോ മരിക്കുന്നത്, ആ മരിക്കുന്ന സമയത്ത് നല്ല മരണം, നല്ല വാക്ക് പറഞ്ഞ് നല്ല ആളുകളുടെ ഇടയിൽ വെച്ച് മരണപ്പെടാൻ അള്ളാഹു തആല അതിന് ശേഷം ഖബറാകുന്ന ലോകത്തിലേക്ക് ചെല്ലുമ്പോൾ സന്തോഷത്തോടുകൂടി നമുക്ക് അവിടെ കഴിയാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞിരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് സ്വഹാബിമാരിൽപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഈ ഖബറിൽ വിജയിക്കണം. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഖബറിങ്ങനെ ഇടുക്കുന്നത് പോലെയാണ് സ്വപ്നം കണ്ടത്. ഞാൻ വളരെയധികം പേടിച്ചു പോയി നബിയെ. ആ സമയത്ത് എനിക്ക് ഈ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടണം എന്നെനിക്ക് തോന്നി. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. നമ്മളിപ്പോൾ ഈ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടാൻ എന്ന ഒരു വീഡിയോ കണ്ടാൽ അതിൽ എല്ലാവരും കരുതുന്നത് അതിനിപ്പോൾ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ മതിയല്ലോ, അതല്ലേ ഇപ്പോൾ ഉസ്താദ് പറയുന്നത് എന്ന് പലരും വിചാരിച്ചിട്ടുണ്ടാവാം. സൂറത്തുൽ മുൽക്ക് ഓതിയാൽ നമുക്ക് ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് രക്ഷ കിട്ടും, അത് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ആ കാര്യമല്ല ഇവിടെ പറയുന്നത്, വേറെ നമുക്കറിയില്ലാത്ത നാല് കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് പറയാം. അതിനു മുമ്പ് സൂറത്തുൽ മുൽക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഒരിക്കൽ നബിതങ്ങളും സ്വഹാബിമാരും ഒരു യുദ്ധം കഴിഞ്ഞിങ്ങനെ വരുകയാണ്. യുദ്ധം കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് നബിതങ്ങൾ പറഞ്ഞു, നമുക്ക് ഇന്ന് ഇവിടെ കൂടിയിട്ട് നാളെ നമുക്ക് രാവിലെ നമുക്ക് മദീനയിലേക്ക് പോവാം. അങ്ങനെ അവരെ കണ്ട ഒരു സ്ഥലത്ത് സ്വഹാബിമാർ തമ്പടിച്ചു. ഓരോരുത്തരും അവരുടെ കയ്യിലിരിക്കുന്ന പുതപ്പ് വിരിച്ചിട്ട് അതിൽ കിടക്കുകയാണ്. അങ്ങനെ ഒരു സഹാബി ഒരു സ്ഥലത്ത് ഇങ്ങനെ പുതപ്പ് വിരിച്ചിട്ട് കിടന്നു. ഇദ്ദേഹം കിടന്ന ഉടൻ തന്നെ അദ്ദേഹത്തിന് ഈ ഒരു വിശുദ്ധമായ ഖുർആൻ ഓതുന്ന ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുകയാണ്. ഖുർആൻ ഓതുന്ന സൂറത്തുൽ മുൽക്കാണ് ഓതുന്നത്. സൂറത്തുൽ മുൽക്ക് ഓതുന്ന സൗണ്ട്. അദ്ദേഹം എഴുന്നേറ്റിട്ട് ഇങ്ങനെ നോക്കി, ആരാ ഇപ്പോൾ മുൽക്ക് സൂറത്ത് ഓതുന്നത്? നോക്കുമ്പോൾ എല്ലാ സ്വഹാബിമാരും തളർന്ന് ഉറങ്ങുകയാണ്. അള്ളാന്റെ റസൂലും ഹബീബും അവിടെ നിന്ന് ഉറങ്ങുകയാണ്. അപ്പൊ വീണ്ടും ആ സ്വഹാബി ആരുമില്ല, വെറുതെ തോന്നിയതായിരിക്കുമെന്ന് വിചാരിച്ച് വീണ്ടും കിടന്നു. വീണ്ടും അതാ സൂറത്തുൽ മുൽക്ക് ഓതുന്ന ശബ്ദം കേൾക്കുന്നു. വീണ്ടും അദ്ദേഹം എഴുന്നേറ്റു. അവസാനം അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് മറ്റൊരു സ്ഥലത്ത് പോയി കിടക്കാൻ വേണ്ടി പുതപ്പ് മാറ്റുമ്പോൾ പുതപ്പിൻ്റെ അടിയിൽ നിന്നാണ് സൗണ്ട്. അതായത് അദ്ദേഹം കിടക്കുന്ന ഒരു ഖബറിൻ്റെ മുകളിലാണ്. ഒരു ഖബറിൻ്റെ മുകളിലാണ് അദ്ദേഹം പുതപ്പ് വിരിച്ച്, അദ്ദേഹത്തിന് അറിയില്ല അത് ഖബറാണെന്ന്, അവിടെ കിടക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ അദ്ദേഹം അള്ളാഹിൻ്റെ ഹബീബിനോട് പറഞ്ഞു, നബിയേ, ഒരു സംഭവം എനിക്ക് ഇന്നലെ രാത്രി ഉണ്ടായി. ഞാൻ ഇന്നലെ ആ ഭാഗത്ത് കിടന്നപ്പോൾ അതൊരു ഖബറായിരുന്നു നബിയെ. അവിടെ അതിൻ്റെ ഉള്ളിൽ നിന്നും സൂറത്തുൽ മുൽക്ക് ഒരാൾ ഓതുന്ന ശബ്ദം കേട്ടു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, ഹുവൽ മുൻജിയ. ആ സൂറത്തുൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് നമ്മളെ ഉയർത്തുന്നതാണ്. മാത്രമല്ല ആ ഖബറാകുന്ന ലോകത്ത് ഈ സൂറത്തുൽ മുൽക്ക് ഓതാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമെന്നാണ്. അതായത് ഒരാൾ മരിച്ചതിന് ശേഷം മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് നിസ്കരിക്കാൻ പറ്റൂല, പിന്നെ നിസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല, ഖുർആനില്ല, പിന്നെ ഒരു അമലും ചെയ്യാൻ പറ്റൂല. പിന്നെ അയാൾക്ക് അയാൾ ഈ ദുന്യാവിൽ ചെയ്ത നല്ല കാര്യത്തിൻ്റെ പ്രതിഫലവും മോശപ്പെട്ട കാര്യത്തിൻ്റെ ശിക്ഷയുമാണ് അനുഭവിക്കാൻ പറ്റുക. പക്ഷേ ഈ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ അയാൾക്ക് ഖബറിൽ വെച്ച് ആ വിശുദ്ധമായ സൂറത്ത് ഓതാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇത് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം, ഇതല്ല നമ്മുടെ വിഷയം, വിഷയം മറ്റൊന്നാണ്. അപ്പോൾ ഈ സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബി, എനിക്ക് ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് പറഞ്ഞു കൊടുത്തു. മാമിൻ മുഅ്മിനിൻ അദ്ഖല സുറൂറൻ ഇല്ലാ ഖലഖല്ലാഹു തആല മിൻ ദാലിക സുറൂരി മലക.
നീ ഒരു കാര്യം ചെയ്യും, ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടാൻ ഇന്ന് തന്നെ നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ഇത് പറയുമ്പോൾ എൻ്റെ ഉമ്മമാരെ നിങ്ങൾക്കും ഉപ്പമാരെ നിങ്ങൾക്കും ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇതേ കാര്യം തന്നെ നബി തങ്ങൾ പറയുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അടുക്കൽ ചെല്ലുക, ഒരു സത്യവിശ്വാസ ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യൻ്റെ അടുക്കൽ ചെല്ലുക, എന്നിട്ട് അയാൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം നീ ചെയ്യുക, അല്ലെങ്കിൽ പറയുക. സന്തോഷമുണ്ട്, അതിപ്പോൾ വസ്ത്രം കൊടുക്കലാവട്ടെ, ഭക്ഷണം കൊടുക്കലാവട്ടെ, പൈസ കൊടുക്കലാവട്ടെ, നല്ല വാക്ക് പറയലാവട്ടെ, അപ്പോൾ അയാൾക്ക് സന്തോഷമുണ്ടാകുന്നൊരു കാര്യം ചെയ്യുക. അങ്ങനെ ചെയ്താൽ ആ സന്തോഷത്തിൽ നിന്നും ഇല്ലാ ഖലഖല്ലാഹു തആല മിൻ ദാലിക സുറൂരി മലക, ആ സന്തോഷത്തിൽ നിന്നും അള്ളാഹു തആല ഒരു മലക്കിനെ സൃഷ്ടിക്കുമെന്നാണ്. ഒരാൾക്കൊരു സന്തോഷമുണ്ടാകുന്ന കാര്യം ചെയ്താൽ ആ സന്തോഷത്തിൽ നിന്നും അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിക്കും. എന്നിട്ട് ആ മലക്കിൻ്റെ ജോലി എന്താ? ഈ സന്തോഷിക്കാൻ കാരണക്കാരായ ആളുണ്ടല്ലോ, ആ നമ്മളാണല്ലോ ഒരു സന്തോഷത്തിൻ്റെ വാക്ക് പറഞ്ഞത്. അപ്പം നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? ആ മലക്ക് ഒരുപാട് തക്ബീറുകൾ, തഹ്ലീലുകൾ, സ്വലാത്തുകൾ, ദിക്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞ് ഖബറാകുന്ന ലോകത്ത് കഴിയുമ്പോൾ ആ മലക്ക് അവിടെ വരും. ആ മലക്ക് വന്നിട്ട് ചോദിക്കും, ഫയഖൂലു ലഹു അതഅരിഫൂനി, എന്നെ അറിയോ? അപ്പോൾ ആ മനുഷ്യൻ പറയും, എനിക്കറിയില്ല. മൻ അന്ത, നീ ആരാൻ? ആ സമയത്ത് ആ മലക്ക് പറയും, ഞാൻ ഇന്നാലിന്ന വ്യക്തിയെ നീ സന്തോഷിപ്പിച്ചില്ലേ, ആ സന്തോഷമാണ് ഞാൻ. അള്ളാഹു എന്നെ ഒരു മലക്കിൻ്റെ രൂപത്തിലാക്കി. അതുകൊണ്ട് നിനക്കിനി ഒരു പ്രയാസവുമില്ല, ഒരു പ്രശ്നവുമില്ല, നിനക്ക് ഈ ഖബറാകുന്ന ലോകത്ത് സന്തോഷമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. ഉമ്മമാരെ, നിങ്ങൾക്കൊക്കെ എത്ര സുഖമാണെന്നറിയോ? നല്ലൊരു ഭക്ഷണം വെച്ച് കൊടുത്താൽ അത് ഭർത്താവ് കഴിച്ച് സന്തോഷമായാൽ, നമ്മുടെ മക്കൾ കഴിച്ച് സന്തോഷമായാൽ, അല്ലെങ്കിൽ ഇപ്പോൾ വിരുന്നുകാർ വരുമ്പോൾ അവർ കഴിച്ചിട്ട് സന്തോഷമായാൽ, അൽഹംദുലില്ലാ, അത് മതി നിങ്ങൾക്ക് ഖബറാകുന്ന ലോകത്ത് രക്ഷപ്പെടാൻ. മാത്രമല്ല, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖബറാകുന്ന ലോകത്ത് സന്തോഷം കിട്ടാൻ നാല് കാര്യങ്ങൾ. ഒന്ന്, ഐ യൽഖാഹു ബിൽ ഹിബത്തി ഹിസാമ. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ പുഞ്ചിരിയോടുകൂടി സംസാരിക്കുക, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി അയാൾ വരവേൽക്കുക. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഭർത്താവ് വരുന്നു, പുഞ്ചിരിക്കുക. നമ്മുടെ മക്കൾ വരുന്നു, ഒന്ന് ചിരിക്കുക. നമ്മുടെ അയൽവാസികൾ വരുന്നു, ഒന്ന് ചിരിക്കുക. ഇപ്പൊ നമ്മൾ കടയിലിരിക്കുന്നു, നമ്മുടെ കടയിലേക്കും ഒരു ആൾ വരുന്നു, അയാളോട് ചിരിക്കുക. ഈ ചിരിക്കുക എന്നുള്ളത് ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും ഗുണമുള്ള കാര്യമാണ്. ഇപ്പൊ നബി തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് പുഞ്ചിരിക്കിൻ, നിങ്ങൾക്ക് അറിയുന്നവരോടും അറിയാത്തവരോടും നിങ്ങളൊന്ന് പുഞ്ചിരിക്കിൻ, ചിരിക്കിൻ. ചിരി സ്വതക്കയാണെന്നാണ്. പിന്നെയോ എപ്പോഴും ഗൗരവം. ചില വാപ്പമാർ പറയും, ഉസ്താദ് ഞാൻ വീട്ടിലേക്ക് ചെന്നാൽ എൻ്റെ ഭാര്യ മക്കളും ഞാൻ വരച്ച വരയിലാണ്.
ഇങ്ങനെ ഞാൻ വരച്ച വരയിൽ നിർത്തുന്ന ചില വാപ്പമാരെയാണ് മക്കള്. ഈ വാപ്പമാര് വയസ്സാകുമ്പോൾ മക്കളൊരു വര വരക്കും, എന്നിട്ട് പറയും വാപ്പ ഇവിടെ നിന്നോളാൻ പറയും. അതുകൊണ്ട് എപ്പോഴും ഈ ഗൗരവം അതൊന്നും വേണ്ട. എന്തിനാ ഇപ്പോൾ ഈ ഗൗരവം? ഏത് സമയത്ത് നമ്മൾ ഈ ദുനിയാവെന്ന് പോവാം അല്ലേ? ചെറിയൊരു ശരീരത്തൊരു തടിപ്പ് വന്നാൽ മതി, എല്ലാ ഗൗരവമൊക്കെ പോകും. ഇന്നിപ്പോൾ ചെറിയൊരു തടിപ്പ് വന്നാൽ ആളുകൾക്ക് പേടിയാ, പടച്ചോനെ ഇത് ക്യാൻസർ ആണോ എന്ത് അസുഖമാണെന്ന് പേടിയാ. അതുകൊണ്ട് പിന്നെ ഗൗരവത്തോട് നിന്നിട്ട് എന്ത് കാര്യം കിട്ടാനാ? അപ്പൊ ഗൗരവം വേണ്ട, ദേഷ്യം വേണ്ട, ഒരു മൈൻഡില്ലായ്മ. എന്തുട്ടാ ഇപ്പൊ മൈൻഡില്ലായ്മ? നമ്മൾ ഒരാളെ കണ്ട അയാളെ മൈൻഡ് ചെയ്യാതെ പോയാൽ നമ്മൾ വീഴുമ്പോൾ ആ മൈൻഡ് ചെയ്യപ്പെടാതെ പോയ അയാളായിരിക്കും നമ്മൾ സഹായിക്കുക. അപ്പൊ അതുകൊണ്ട് പരസ്പരം ചിരിക്കുക. തബസ്സും, അള്ളാഹുവിൻ്റെ ഹബീബിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ഗുണമാണ് തബസ്സും. ചിരിക്കുമായിരുന്നു, പുഞ്ചിരിക്കുമായിരുന്നു. അപ്പോൾ ചിരിക്കുക എന്നുള്ളത് അതെന്താണ്? നമുക്ക് സന്തോഷമുണ്ടാക്കും. ആ സന്തോഷം വഴി നമുക്ക് ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാം. രണ്ടാമത്തേത് തഖ്ദീമുൽ ഹദിയ, പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുക അല്ലെ? സമ്മാനങ്ങൾ, ഹദിയകൾ കൊടുക്കുക. ഭർത്താവ് ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കുക അല്ലെ? വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു മിഠായി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുക, അതൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുക, മക്കൾക്ക് സമ്മാനം കൊടുക്കുക, മക്കൾ തിരിച്ച് മാതാപിതാക്കൾക്ക് കൊടുക്കുക, ആ പരസ്പരം കൂട്ടുകാർക്ക് സമ്മാനം കൊടുക്കുക, ഹദിയ കൊടുക്കുക. അതെന്താണ്? വലിയ സന്തോഷമുണ്ടാക്കുകയും അതുവഴി നമുക്ക് ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ്. തഹാദു തഹാബു എന്നാണ്. നിങ്ങൾ ഹദിയകൾ കൊടുക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക, നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാവുക. അങ്ങനെ ആയാൽ നരകത്തിൻ്റെ അല്ലെങ്കിൽ ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള രക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മൂന്നാമത്തെ കാര്യം പരോപകാരം ചെയ്യുക, പരസ്പരം സഹായിക്കുക. സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നല്ല വാക്കുകൾ പറയുക, അല്ലെങ്കിൽ ആ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാളുടെ അടുക്കൽ ചെന്ന് ആശ്വാസ വാക്കുകൾ പറയുക. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ എന്ന് വിശുദ്ധമായ ഖുർആനിൽ കാണാൻ പറ്റുമല്ലോ. നിങ്ങൾ പാവപ്പെട്ട മിസ്കീന്മാരായ ആളുകളെ സഹായിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഭക്ഷണം കൊടുക്കുക, ഇനി ഒന്നും പറ്റിയില്ലെങ്കിലോ അവരോട് നല്ല വാക്ക് പറയുക എന്നാണ്. നല്ല വാക്ക് പറയുക. കയ്യിലൊന്നുമില്ല കൊടുക്കാനെങ്കിൽ നല്ല വാക്ക് പറയുക, അവർക്ക് വേണ്ടി ദ്വാരക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളാണ്. ഈ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ്. ഇപ്പം ഞാനിപ്പോൾ എല്ലാവരെയും സഹായിക്കുന്ന ആളാണെങ്കിൽ ജനങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടും. ഞാനൊരു പിശുക്കനാണെങ്കിൽ എന്നെ ആരും ഇഷ്ടപ്പെടൂല. അപ്പം ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നവനാവുക, അപ്പോൾ ജനങ്ങളും ഇഷ്ടപ്പെടും, അതുവഴി അള്ളാഹുവും എന്നെ ഇഷ്ടപ്പെടും. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഖബറിൻ്റെ ശിക്ഷയൊന്നും ഉണ്ടാവത്തേയില്ല. മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത്തേത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കുക. പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് സഹായിക്കേണ്ടത്, അല്ലാതെ ഇപ്പോൾ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് സഹായിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പെട്ടതാണല്ലോ കല്യാണത്തിൻ്റെ സമയം, അല്ലേ? അപ്പോൾ മകളെ കെട്ടിച്ചു വിടാനുള്ള ഒരു പിതാവിൻ്റെ വ്യഗ്രത, ആ പിതാവിൻ്റെ വേദന നമുക്കൊക്കെ പല ആൾക്കാർക്കും അറിയാം. അപ്പോൾ ആ സമയത്ത് സഹായിക്കുക. അതുപോലെ തന്നെ ഭാര്യ മരണപ്പെട്ടു പോയവരുണ്ട്, ഭർത്താവ് മരണപ്പെട്ടു പോയവർ, മക്കൾ മരണപ്പെട്ടു പോയവർ, ആ വിഷമഘട്ടത്തിൽ അവരെ സഹായിക്കുക. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവരാ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് സഹായിക്കുക. രോഗികളായ ആളുകൾ അവരാ രോഗത്തിൻ്റെ അവസ്ഥയിൽ സഹായിക്കുക. ആവശ്യമുള്ളപ്പോഴാണ് സഹായം വേണ്ടത്, ആവശ്യമില്ലാത്തപ്പോഴല്ല സഹായം വേണ്ടത്. ചിലപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ചില നല്ല വാക്കുകൾ അവരോട് പറയാം. ഇപ്പോൾ രോഗിയായ ഒരാളുടെ അടുക്കൽ ചെന്നിട്ട് നമുക്കൊരു 100 രൂപ കൊടുക്കാനില്ല എങ്കിൽ നമുക്കൊരു നല്ല വാക്ക് പറയാമല്ലോ, അസുഖങ്ങളൊക്കെ മാറും, രോഗങ്ങളൊക്കെ മാറും, ഇതിലും വലിയ രോഗങ്ങൾ വന്ന എത്ര ആളുകൾ രക്ഷപ്പെട്ടു, ഇതൊന്നും വലിയ കാര്യമില്ല, ഇൻഷാ അല്ലാഹ് മാറിക്കോളും, പ്രത്യേകം ദ്വാരക്കാം എന്നൊക്കെ പറഞ്ഞ് അയാളൊരു ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക. അതെന്താണ്? നമ്മുടെ ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള രക്ഷയാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ഹദീസുകളിലായി പല സമയങ്ങളിലായി നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടാൻ സൂറത്തുൽ മുൽക്ക് നമുക്ക് ഓതാം, സൂറത്ത് തബാറക്ക, അതുപോലെ ദിക്റുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതെന്താണ്? ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടാനുള്ള ദിക്റാണ്. അപ്പോൾ ഈ ദിക്ർ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഖുർആൻ ഓതുക. ഖുർആൻ ഓത്ത് അധികരിപ്പിക്കും തോറും നമ്മുടെ ഖബർ വിശാലമാവുകയും നമ്മുടെ ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള രക്ഷ കിട്ടുമെന്നാണ്. പിന്നെ അതുപോലെ ദ്വാരക്കുക, മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക, പിണക്കങ്ങൾ മാറ്റുക, അതുപോലെ ഒരുപാട് നല്ല അമലുകൾ എന്തെല്ലാം ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഖബർ വിശാലമാകും, ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടും. ഇൻഷാ അള്ളാഹ് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ രക്ഷ കിട്ടുന്ന, സമാധാനം കിട്ടുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കാവൽ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.